നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്കെല്ലാം മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായിരിക്കുന്നത് നമ്മുടെ ഇളയ thalapathy vijay. Vijay കഴിഞ്ഞ ദിവസം ചെന്നൈ ഒരു സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് ഏതാണ്ട് പത്ത് മൂവായിരത്തോളം വരുന്ന ഇസ്ലാം മത വിശ്വാസികളുടെ നോമ്പ് തുറ സംഘടിപ്പിച്ചു. ഇതാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. സത്യത്തിൽ ഇതിനെ നല്ല രീതിയിൽ ചർച്ച ചെയ്യുന്ന ആൾക്കാരുണ്ട്, എന്നാൽ ഇതിനെ വളരെ മോശമായ രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. കാരണം നടൻ vijay രാഷ്ട്രീയത്തിലേക്ക് വന്നപ്പോഴത്തേക്ക് രാഷ്ട്രീയപരമായിട്ട് അദ്ദേഹത്തെ വേട്ടയാടുന്ന ആൾക്കാരാണ്. പ്രത്യേകിച്ച് ഈ സംഘപരിവാർ പ്രസ്ഥാനങ്ങളും അവരുടെ ചില എന്താ പറയുക, ഈ ചാണകം തലയിൽ തിരികെ വെച്ചിട്ടുള്ള ചില ഊളകളുമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഈ വിജയ്ക്കെതിരെ മോശമായ രീതിയിലുള്ള കമന്റുകൾ വർഷിക്കുന്നത്. സത്യത്തിൽ നടൻ vijay ആദ്യമായിട്ടല്ല ഒരു നോമ്പ് തുറ സംഘടിപ്പിക്കുന്നത്. അദ്ദേഹം ഇതിനു മുമ്പും പല വർഷങ്ങളിലായിട്ട് അദ്ദേഹം നോമ്പ് തുറകൾ ഇതുപോലെ സംഘടിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വന്നപ്പോഴത്തേക്ക് എതിർ രാഷ്ട്രീയക്കാർ ഇതിനെ ഒരു വലിയൊരു ടൂളാക്കി എടുത്തുകൊണ്ട് നടൻ vijay ഇസ്ലാം മതം സ്വീകരിച്ചു, നടൻ vijay ഇസ്ലാമിക എന്താ ഒരു ആശയം ഉൾക്കൊണ്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ മോശമായ രീതിയിലുള്ള കമന്റുകളായിട്ട് വരുന്നുണ്ട്. എനിക്ക് നിങ്ങളൊന്ന് ഓർമ്മപ്പെടുത്താനുള്ളത്, കഴിഞ്ഞ ഇലക്ഷൻ ആയിട്ട് ബന്ധപ്പെട്ട് തൃശ്ശൂരിൽ നമ്മുടെ നടൻ സുരേഷ് ഗോപി, അദ്ദേഹം ഒരു സിനിമാ നടനാണല്ലോ അല്ലേ, ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന സമയത്ത് ഇത് റമദാനിൽ സുരേഷ് ഗോപി ഒരു മുസ്ലിം പള്ളിയിൽ കയറി നോമ്പ് തുറക്കുന്ന വീഡിയോവും ദൃശ്യങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ ആ വീഡിയോ ഒക്കെ ഉണ്ട്. അതിനകത്ത് നോമ്പ് കഞ്ഞി വാങ്ങിച്ചിട്ട് സുരേഷ് ഗോപി നടുവിരൽ കൊണ്ട് ഇങ്ങനെ തോണ്ടി കുടിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. ആ കൃത്യമായി വിമർശിച്ചുകൊണ്ട് നമ്മുടെ നടനായിട്ടുള്ള ഗണേഷ് കുമാറും രംഗത്ത് വരുന്നതൊക്കെ നമ്മൾ കണ്ടു. അപ്പം ഒരു വിഭാഗം ചെയ്യുമ്പോഴത്തേക്ക് അത് തെറ്റും, മറ്റൊരാൾ ചെയ്യുമ്പോഴത്തേക്ക് അത് ശരിയായിട്ട് കാണുന്ന ഈ ചില വൃത്തികെട്ട ഈ ഞരമ്പ് രോഗികളുണ്ടല്ലോ, അവരോടൊക്കെ നമ്മൾ ഏത് ഭാഷയിൽ സംസാരിക്കണമെന്ന് പോലും നമുക്കറിയില്ല. എന്തായാലും നടൻ വിജയുടെ ആ ഒരു ചെറിയൊരു പോർഷൻ ഒന്ന് കണ്ടിട്ട് പെട്ടെന്ന് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം.
உட்காரு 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 உட்காருங்க. நம்மளுடைய உணர்வை புரிந்து அண்ணன் நம்மளுக்காக இங்க வந்திருக்காங்க. அண்ணன் வந்தது நம்மளுடைய உணர்வை புரிஞ்சுதான் வந்திருக்காங்க. தயவு செஞ்சு யாரும் எந்திரிச்சு வர வேண்டாம். அவங்க அவங்க இடத்துல உட்காருங்க.
بسم الله يرشدون.
رحمتك وعزائم مغفرتك.
നമ്മുടെ നടൻ വിജയുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഹാലിളകി ചില ചാണക സംഖ്യകൾക്ക് കുരുപൊട്ടി അവര് സോഷ്യൽ മീഡിയയിൽ വിജയ്ക്കെതിരെ അസഭ്യ വർഷങ്ങളൊക്കെ ചൊരിയുന്ന തരത്തിലുള്ള കമന്റുകളൊക്കെയാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്.
ഇത് നമ്മൾ ഇവരെ മനസ്സിലാക്കാൻ പറ്റിയ ഒരു അവസരമായിട്ടാണ് കാണുന്നത്. കാരണം ഇവിടെ പല നടന്മാരും ഇതുപോലുള്ള ഇഫ്താർ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അമ്പലങ്ങളിലെ പരിപാടികൾക്കൊക്കെ ഇതുപോലുള്ള മുസ്ലിം നടന്മാരും ക്രിസ്ത്യൻ നടന്മാരൊക്കെ പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ടൊവിനോ തോമസ് ഒക്കെ വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. മമ്മൂക്ക പല ക്ഷേത്രങ്ങളിലും പല ക്രൈസ്തവ ദേവാലയത്തിലൊക്കെ ഇങ്ങനെ പോകുന്നതും അവിടുത്തെ പരിപാടികളിലൊക്കെ പങ്കെടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു പ്രത്യേക തരം ഈ സമൂഹത്തെ വെറുപ്പിക്കുന്ന തരത്തിലുള്ള ചില ജീവികളുണ്ട്, ക്ഷുദ്രജീവികൾ. അവരാണ് ഈ സിനിമയിലേക്ക് മതം കലർത്തുന്നതും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് അത് വേറെ തലത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നതും ഈ ഈ ചാണക സംഘപരിവാർ പ്രസ്ഥാനങ്ങളാണ്. ശരിക്കും ഇവനെയൊക്കെ അകറ്റി നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ നാട് നശിച്ചു പോകും കേട്ടോ. കാരണം ഈ ഇപ്പൊ സിനിമയിലേക്കകത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നത് ഇത്തരത്തിലുള്ള ചില ഇതാണല്ലോ. ഇപ്പം മാളികപ്പുറം സിനിമ വന്നപ്പോഴാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പം ഉണ്ണിമുകുന്ദന്റെ മറ്റ് സിനിമകൾ വന്ന സമയത്തൊക്കെ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങളൊക്കെ നമുക്കിവിടെ അറിയാം. അപ്പൊ കലയെ കലയായിട്ട് കാണുക, നടന്മാർ അവർ ചെയ്യുന്ന പ്രവർത്തികൾ നല്ലതാണെങ്കിൽ അത് അംഗീകരിക്കുക. അല്ലാതെ ഇത്തരത്തിലുള്ള ഊളത്തരങ്ങളൊക്കെ ആയിട്ട് വരുമ്പോഴത്തേക്ക് പ്രത്യേകിച്ച് കേരളത്തിലെ അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ ജനങ്ങൾ ഇതൊന്നും ഉൾക്കൊള്ളത്തില്ല. അവർ പുറങ്കാല് കൊണ്ട് ഇവനെയൊക്കെ പടിയടച്ച് പിണ്ടം വെക്കും, അതിനകത്ത് ഒരു സംശയം വേണ്ട. ഏതായാലും vijay എന്ന് പറയുന്ന ആ ഒരു നല്ലൊരു മനുഷ്യൻ, അദ്ദേഹം ചെയ്തിട്ടുള്ള ആ ഒരു നല്ല പ്രവൃത്തിക്ക് ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അതിനിപ്പം പിന്നെ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, ഇവിടുത്തെ ക്രൈസ്തവരായിക്കോട്ടെ, അത് ഹിന്ദു മത വിഭാഗത്തിൽപ്പെട്ടവരായിക്കോട്ടെ, അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പൊങ്കൽ വരുമ്പോഴത്തേക്ക് അദ്ദേഹം ഒരുപാട് പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഒരുപാട് നല്ല നല്ല നന്മകൾ ചെയ്യുന്നുണ്ട്. ഇതൊന്നും ചെയ്യാത്തൊരു വിഭാഗമാണ് ഇങ്ങനെ വന്നിരുന്നുകൊണ്ട് ഈ നടൻ vijay കാണിച്ചത് ശരിയല്ല, തെറ്റാന്ന് പറഞ്ഞുകൊണ്ട് വിമർശിക്കുന്നത്. അപ്പൊ അവരോട് നമുക്ക് പറയാനുള്ളത്, നീയൊക്കെ പോയി പണി നോക്കടാ പുല്ലേ എന്ന് മാത്രമേ ഉള്ളൂ. vijay അണ്ണാ മാസ് ബിഗ് സല്യൂട്ട്. അടുത്തൊരു വീഡിയോ കാണാം. നിങ്ങളുടെ കമന്റ് അറിയിക്കുക.